Manna വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മൂന്ന് ചെടിച്ചട്ടിയിൽ മൂന്ന് പ്ലാന്റ്സ് അല്ലെങ്കിൽ ഡെസേർട്ട് റോസ് വളർന്നുകൊണ്ടിരിക്കുന്ന മൂന്ന് ചെടികളെയാണ് കാണുന്നത്. ഇതിൽ ഒരെണ്ണത്തെ നമുക്കൊന്ന് വീക്ഷിക്കാം. ഇത് കണ്ടോ? ഇത് കമ്പ് മുറിച്ച് കുത്തി പ്രജനനം നടത്തി നല്ല പൂക്കളൊക്കെ ഉണ്ടായി നിൽക്കുന്ന ഡെസേർട്ട് റോസാണ്. ഈ ഡെസേർട്ട് റോസിൻ്റെ പ്രത്യേകത, ഇത് കമ്പ് മുറിച്ച് കുത്തിയതുകൊണ്ട് ഇതിന് കോഡക്സ് ഇല്ല. കണ്ടില്ലേ? ഇത് സിമ്പിളായിട്ടങ്ങ് വളർന്നിരിക്കുന്നു. ഇതിന് കോഡക്സ് ഇല്ല. ഈ അഡീനിയം കമ്പ് മുറിച്ച് കുത്തിയതുകൊണ്ടുള്ള ഒരു പ്രത്യേകതയാണ്, അതിനൊരിക്കലും കോഡക്സ് ഉണ്ടാകുന്നില്ല. എന്നാൽ ഇത് കണ്ടോ? ഇത് ഒരു അഡീനിയത്തിൻ്റെ തൈയാണ്. ഇത് ഞാൻ അതിൻ്റെ സീഡ് കൊണ്ട് പ്രജനനം നടത്തിയതാണ്. ഇതും അതുപോലെ തന്നെ അഡീനിയത്തിൻ്റെ ഒരു ചെറിയ തൈ, പക്ഷേ അതിൻ്റെ കോഡക്സ് വളർന്നിരിക്കുന്നത് കണ്ടോ? ഇത്രയും വലുതായിട്ട് കോഡക്സ് ഇത്രയും ചെറുപ്പത്തിൽ ഒരു 6-7 ഇല വന്നിട്ടേ ഉള്ളൂ. ഇതേ സമയത്ത് പോലും അരി അല്ലെങ്കിൽ സീഡ് കൊണ്ട് പ്രജനനം നടത്തിയാൽ കോഡക്സ് ഇത്രയും വലുപ്പത്തിൽ ഉണ്ടാകും. അങ്ങനെ ഈ മൂന്ന് ചെടികളിലും രണ്ടെണ്ണം സീഡ് കൊണ്ട് പ്രജനനം നടത്തിയതും ഈ ഒരെണ്ണം മാത്രം കമ്പ് മുറിച്ച് കുത്തി ഉണ്ടാക്കിയതുമാണ്. ഇതിന് പൂവുണ്ടാകും, പക്ഷേ കോഡക്സ് ഒരിക്കലും തന്നെ ഉണ്ടാകുന്നില്ല. വെറും കമ്പ് പോലെയാണത് വളരുന്നത്. ഇതെന്തുകൊണ്ടാണ് ഈ വ്യത്യാസം ഉണ്ടാകുന്നതെന്നല്ലേ? ഇത് ഞാൻ സയൻറ്റിഫിക്കായിട്ട് നിങ്ങളോട് പറയാം. ഇങ്ങനെ സംഭവിക്കുന്നതിൻ്റെ കാരണം, ഒരു വിത്ത് അത് ദൈവം വിത്തായി അതിനെ സൃഷ്ടിച്ചിരിക്കുന്നത് എന്തിനാണെന്നറിയാമോ? അത് നിലത്ത് അല്ലെങ്കിൽ അതിന് പറ്റിയ കാലാവസ്ഥയിൽ ആവശ്യത്തിനുള്ള ടെമ്പറേച്ചറും വെള്ളവുമെല്ലാം കിട്ടിക്കഴിയുമ്പോൾ അത് കിളിർത്ത് ഒരു തൈയായിട്ട് മാറുന്നു. അത് ദൈവം തന്നെ അതിന് വേണ്ടി കൊടുത്തിരിക്കുന്ന എല്ലാ പ്രത്യേകതകളും അതിൻ്റെ വളർച്ചയ്ക്ക് ഉപകരിക്കുന്നു. എന്നാൽ മറിച്ച് ഈ ചെടി കണ്ടോ? ഇത് കമ്പ് കുത്തി ഉണ്ടാക്കിയതാണ്. അപ്പം ഈ ചെടിയുടേതായ ഏറ്റവും വലിയ പ്രത്യേകതയാണ് അതിൻ്റെ ചുവട്ടിലെ കോഡക്സ് നല്ല ബ്യൂട്ടിഫുൾ, നല്ല ഭംഗിയായിട്ട് ഷേപ്പ് ചെയ്ത് വരും. അങ്ങനെ ചെയ്ത് വരാത്തത് എന്തുകൊണ്ടാണ്? അതിൻ്റെ സീഡിൽ സൂക്ഷിച്ചു വച്ചിരിക്കുന്ന ഈ എല്ലാ പ്രത്യേക പദാർത്ഥങ്ങളും ആ കോഡക്സ് ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയുള്ളതാണ്. എന്നാൽ ഈ സീഡിൽ നിന്ന് വന്നപ്പോഴത് കോഡക്സ് കൊച്ചിലേ തന്നെ അല്ലെങ്കിൽ ആദ്യ ദിവസങ്ങളിൽ തന്നെ ആ കോഡക്സോട് കൂടി തന്നെ അത് വളരുന്നു. എന്നാൽ ഈ കമ്പ് മുറിച്ചുണ്ടാക്കുന്ന നമ്മുടെ ആർട്ടിഫിഷ്യൽ പരിപാടി അത് കോഡക്സ് ഉണ്ടാക്കാനായിട്ട് ഉള്ള സാധ്യതകൾ കുറയുന്നു. കാരണം അതിനകത്തുള്ള റിസേർവ്ഡ് ഫുഡ് ഉള്ളത് കൊണ്ടാണ് ഈ കോഡക്സ് ഇതുപോലെ ഭംഗിയായിട്ട് ഏതാനും ദിവസങ്ങൾ കൊണ്ട് തന്നെ പ്രത്യക്ഷപ്പെടുന്നത്. അപ്പോൾ കോഡക്സ് പ്രത്യക്ഷപ്പെടാത്തത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ ഇനി നിങ്ങൾക്ക് കോഡക്സ് വേണ്ട എന്നുണ്ടെങ്കിൽ എല്ലാ അഡീനിയം പ്ലാന്റ്സിൻ്റെയും കമ്പ് മുറിച്ച് കുത്തിയാൽ ഇതുപോലെ ബ്യൂട്ടിഫുള്ളായിട്ട് വളരുകയും പുഷ്പിക്കുകയും ചെയ്യും. എന്നാൽ കോഡക്സിനെ പ്രതീക്ഷിക്കരുത്. കോഡക്സ് വേണമെങ്കിൽ ഇതുപോലെ സീഡ് അല്ലെങ്കിൽ വിത്ത് കൊണ്ട് പ്രജനനം നടത്തണം.